കാളമുറിയിൽ പതിനാറ് വർഷം പിന്നിട്ട ബോസ് ഫുട്‌വെയർ സ്ഥാപനത്തിന്റെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. Boss Plus Boys and Men's എന്ന പേരിൽ ഫുട്‌വെയറുകൾക്കും സ്പോർട്സ് ഐറ്റംസുകൾക്കും മാത്രമായി തീരദേശത്തെ ഏറ്റവും വലിയ സ്ഥാപനമാണ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
കാളമുറിയിൽ പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ ബോസ് ഫുട്‌വെയർ എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സഹോദര സ്ഥാപനമായിട്ട് ഇന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തതാണ് ബോസ് പ്ലസ് എന്ന് പറഞ്ഞിട്ട്. ജെൻസിൻ്റെ ജെൻസിന് മാത്രമായിട്ട്, കുട്ടികൾക്കും ജെൻസിന് മാത്രമായിട്ട് ഞങ്ങൾ ഒരു വിപുലമായ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും, സ്കൂൾ ബാഗുകൾ, ട്രാവൽ ബാഗുകൾ, വാച്ച്, പിന്നെ പെർഫ്യൂംസ്, അങ്ങനെയുള്ള എല്ലാ ജെൻ ഈ ആണ് ആണ് ആൺകുട്ടികളുടെയും ആണുങ്ങളുടെയും എല്ലാ സാധനങ്ങളും ആയിട്ടാണ് ഞങ്ങൾ ഈ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഷോറൂം സന്ദർശിക്കണം. നിങ്ങൾ നൽകിയ പരിപൂർണ്ണ സഹകരണമാണ് ഞങ്ങൾ ഈ രണ്ടാമത്തെ ഷോറൂം തുടങ്ങാൻ ഞങ്ങൾ പ്രചോദനമാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ നൽകിയ ഇതുവരെ നൽകിയ സഹകരണത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും ഞങ്ങൾ ഈ ഷോറൂമിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
സോഷ്യൽ media താരം സൽമാൻ കുറ്റിക്കോടാണ് ബോസ് പ്ലസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
I kinda like you.
വിളക്കുപറമ്പ് മുഹ്യുദ്ദീൻ മസ്ജിദ് ഖത്തീബ് അബ്ദുറഹ്മാൻ അൻവരി പ്രാർത്ഥന നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kalamuri unit president P K Raziq, secretary V R Ullas, Salam boss, I S Nizam എന്നിവർ സംസാരിച്ചു. വിവിധ ബ്രാൻഡുകളുടെ ചെരുപ്പ്, shoes, bag, sports items, perfumes തുടങ്ങിയവ ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.